ഇസ്രയേലിനെ കുട്ടികൾക്കെതിരെ ക്രൂരത കാട്ടുന്ന രാജ്യങ്ങളുടെ പട്ടികയിൽ ഉൾപ്പെടുത്തിയതിനെതിരെ ബെഞ്ചമിൻ നെതന്യാഹു നിശിതമായി വിമർശിച്ച് രംഗത്തെത്തി. ഹമാസിനെ പിന്തുണയ്ക്കുന്ന ഐക്യരാഷ്ട്രസഭ തന്നെ കരിമ്പട്ടികയിൽ പെട്ടിരിക്കുകയാണെന്ന് israel പ്രധാനമന്ത്രി ആരോപിച്ചു. പലസ്തീൻ അഭയാർത്ഥികൾക്ക് സഹായമെത്തിക്കുന്ന ഏജൻസിയോടക്കം ഇപ്പോൾ തന്നെ israel സഹകരിക്കുന്നില്ല. കഴിഞ്ഞ തവണ തന്നെ ഇസ്രായേലിനെ പട്ടികയിൽ ഉൾപ്പെടുത്താൻ നീക്കമുണ്ടായിരുന്നുവെന്നും എന്നാൽ സമ്മർദ്ദത്തെ തുടർന്ന് യു എൻ ഏജൻസിക്ക് പിന്മാറേണ്ടി വന്നതാണെന്നും റിപ്പോർട്ടുകളുണ്ടായിരുന്നു. ഇസ്രയേലും സായുധ ഗ്രൂപ്പുകളും നേരത്തെ തന്നെ യു എൻ മാർഗനിർദ്ദേശങ്ങൾ ലംഘിച്ചതിന്റെ തെളിവുകളുണ്ടായിരുന്നു. എങ്കിലും അവരെ പട്ടികയിൽ ഉൾപ്പെടുത്തിയിരുന്നില്ല. മനുഷ്യാവകാശ സംഘടനയായ വാച്ച് ലിസ്റ്റിന്റെ ഡയറക്ടർ എസ്ക്യൂഎൽ ഹെവീസ് പറഞ്ഞു. കുട്ടികൾക്കെതിരായ മനുഷ്യാവകാശ ലംഘനങ്ങൾ അവസാനിപ്പിക്കുന്നതിന് നേരത്തെ തന്നെ യു എൻ ഇസ്രായേലിനോട് ആവശ്യപ്പെട്ടിരുന്നു. എന്നാൽ ഇസ്രായേലും ഹമാസും നിർദ്ദേശങ്ങൾ അംഗീകരിക്കാൻ തയ്യാറായിരുന്നില്ല. കഴിഞ്ഞ ദിവസമാണ് ഗാസയിലെ സ്കൂളിന് നേരെ israel ആക്രമണം നടത്തിയത്. ആക്രമണം നടന്ന സ്കൂളിൽ നിന്നും നിരവധി കുട്ടികളുടെ മൃതദേഹങ്ങൾ കിട്ടിയതായി റിപ്പോർട്ടുകളുണ്ട്. നാൽപ്പതിലധികം ആളുകൾ ആക്രമണത്തിൽ കൊല്ലപ്പെട്ടതായാണ് റിപ്പോർട്ട്. ആറായിരത്തിലധികം ആളുകൾ കഴിയുകയായിരുന്ന സ്കൂളിന് നേരെയാണ് അന്താരാഷ്ട്ര മുന്നറിയിപ്പുകൾ പരിഗണിക്കാതെ israel ആക്രമണം നടത്തിയത്. ഗാസയിൽ israel നടത്തുന്ന ആക്രമണം എട്ട് മാസം പിന്നിടുമ്പോഴാണ് യു എന്നിന്റെ തീരുമാനം. ഐക്യരാഷ്ട്രസഭയുമായുള്ള ബന്ധത്തെ തീരുമാനം ബാധിക്കുമെന്ന് israel മുന്നറിയിപ്പ് നൽകി. ഗുരുതരമായ പ്രത്യാഘാതമുണ്ടാകുമെന്നും israel പ്രതികരിച്ചു. എട്ട് മാസമായി തുടരുന്ന israel ആക്രമണത്തിൽ പതിമൂവായിരം കുട്ടികളെങ്കിലും കൊല്ലപ്പെട്ടിട്ടുണ്ടാകുമെന്നാണ് കണക്ക്. ഇതിനകം മുപ്പത്തി എണ്ണായിരം ആളുകളാണ് ഇസ്രായേലിന്റെ ആക്രമണത്തിൽ മരിച്ചത്. ഇസ്രായേലിനെതിരെ ചെറുത്തുനിൽപ്പ് നടത്തുന്ന ഹമാസിനെയും യു എൻ ഈ പട്ടികയിൽ ഉൾപ്പെടുത്തിയിട്ടുണ്ട്. ഒക്ടോബർ എട്ടിന് ഹമാസ് നടത്തിയ ആക്രമണവും കുട്ടികളെ അടക്കം തട്ടിക്കൊണ്ടുപോയതുമാണ് ഹമാസിനെ പട്ടികയിൽപ്പെടുത്താൻ കാരണം. യു എൻ സെക്രട്ടറി ജനറലിന്റെ പ്രത്യേക പ്രതിനിധി വിർജീനിയ ഗാംബയാണ് റിപ്പോർട്ട് തയ്യാറാക്കിയത്. അടുത്ത വെള്ളിയാഴ്ച റിപ്പോർട്ട് യു എൻ രക്ഷാസമിതി ചർച്ച ചെയ്യും. മധ്യഗാസയിലെ നുസൈറാത്ത് അഭയാർത്ഥി ക്യാമ്പിൽ നടന്ന israel കൂട്ടക്കുരുതിക്കെതിരെ പ്രതിഷേധം ശക്തമാണ്. സംഭവത്തെക്കുറിച്ച് ഇസ്രായേലിനോട് വിശദീകരണം തേടിയതായി അമേരിക്ക വ്യക്തമാക്കി. വെടിനിർത്തൽ കരാർ നിർദ്ദേശം പഠിച്ചു വരികയാണെന്ന് ഹമാസ് അറിയിച്ചതായി മധ്യസ്ഥ രാജ്യമായ ഖത്തർ അറിയിച്ചു. ഗാസയിൽ കോളറ വ്യാപിച്ചേക്കുമെന്നും ലോകാരോഗ്യ സംഘടനയുടെ മുന്നറിയിപ്പ് നൽകി. യു എൻ സഹായ ഏജൻസി നിയന്ത്രണത്തിലുള്ള സ്കൂളിൽ പ്രവർത്തിക്കുന്ന അഭയാർത്ഥി ക്യാമ്പിൽ നടത്തിയ വ്യോമാക്രമണത്തിൽ സ്ത്രീകളും കുട്ടികളുമടക്കം നാൽപ്പതിലേറെ പേരാണ് കൊല്ലപ്പെട്ടത്. ഹമാസ് താവളം എന്നാരോപിച്ചാണ് ഇസ്രായേലിന്റെ കൂട്ടക്കൊല നടന്നത്. കൊല്ലപ്പെട്ടവരിൽ പതിനാല് കുട്ടികളും ഒൻപത് സ്ത്രീകളും ഉൾപ്പെടും. സിവിലിയൻ സമൂഹത്തിന് നേരെയുള്ള കൊടും ക്രൂരതയാണിതെന്ന് യു എൻ ഏജൻസികൾ കുറ്റപ്പെടുത്തി. സിവിലിയന്മാരോട് ഒഴിഞ്ഞുപോകാൻ മുന്നറിയിപ്പ് നൽകാതെയായിരുന്നു ആക്രമണം. സംഭവത്തെക്കുറിച്ച് വിവരം കൈമാറാൻ ഇസ്രായേലിനോട് ആവശ്യപ്പെട്ടതായി വൈറ്റ് ഹൌസ് വക്താവ് അറിയിച്ചു. ഒക്ടോബർ ഏഴ് ആവർത്തിക്കാതിരിക്കാൻ ഹമാസിനെ ദുർബലപ്പെടുത്തുകയാണ് ഗാസ ആക്രമണത്തിലൂടെ israel ലക്ഷ്യമെന്നും വൈറ്റ് ഹൌസ് വക്താവ് പ്രതികരിച്ചു. ദോഹ കേന്ദ്രമായി മധ്യസ്ഥ രാജ്യങ്ങളും അമേരിക്കയും വെടിനിർത്തൽ കരാർ ചർച്ച സംബന്ധിച്ച ആശയവിനിമയം തുടരുകയാണ്. അനൌദ്യോഗികമായി മധ്യസ്ഥ രാജ്യങ്ങൾ ഹമാസ് നേതൃത്വവുമായി ചർച്ച നടത്തിയതായും റിപ്പോർട്ടുണ്ട്. ബൈഡന്റെ കരാർ നിർദ്ദേശം പഠിച്ചു വരികയാണെന്നും ഹമാസ് അറിയിച്ചു. ചെങ്കടലിൽ കപ്പലുകൾക്ക് നേരെയുള്ള നീക്കത്തിനു പിന്നാലെ ഇറാഖിലെ റെസിസ്റ്റൻസ് വിഭാഗവുമായി ചേർന്ന് israel തുറമുഖമായ ഹൈഫയ്ക്ക് നേരെ ഹൂത്തികൾ നടത്തിയ മിസൈൽ ആക്രമണം ഇസ്രായേലിൽ ആശങ്ക പടർത്തി. News desk Keralakaumudi.